Hi, welcome to Achu Saree Hub. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സോഫ്റ്റ് സിൽക്കില് കത്താൻ സാരീസുമായിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം അല്ലേ സോഫ്റ്റ് സിൽക്ക്? കാരണം നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ കംഫർട്ടബിൾ ആയിട്ട് ഒരു സാരി ഉടുത്ത് നമുക്കിങ്ങനെ പിടിക്കാൻ രണ്ട് പേര്, നടക്കാൻ ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്, അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല. അത് ഈസി ആയിട്ട് ഓടി ചാടി ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിലെ വർക്ക്, ആ ത്രെഡ് വീവിങ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ലേഡീസിന്റെയും ഫേവറേറ്റ് കോംബോ ആയ bottle green with red, black with red, അങ്ങനെ രണ്ട് സൂപ്പർ കളർ കോമ്പിനേഷനിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് ഞാൻ ആദ്യമേ തന്നെ ഒരു സ്പെഷ്യൽ thanks പറയുന്ന, നമ്മുടെ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പ്രോഡക്ട്സ്, സാരീസ് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ വരുന്നു, അതാത് വീഡിയോയിൽ തന്നെ സ്റ്റോക്ക് കഴിയുന്നു. ഞാൻ കൂടുതലും ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു കളറായിരിക്കും എടുക്കുന്നത്. ആ ഒരു കളറിന്റെ നല്ല ക്വാണ്ടിറ്റിയിൽ എടുക്കും. അതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ ഒരു കളർ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് പക്ഷേ രണ്ട് കളേഴ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എനിക്ക് ഇതിലെ ഒരു കളർ മാറ്റി വെക്കാൻ തോന്നിയില്ല, അത്ര ഭംഗിയുള്ള കളറാണ്. അപ്പോൾ ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് കണ്ടോ, റെഡ്, നല്ല ഡാർക്ക് റെഡ് ആണ്. ഇതിൽ ഫുള്ള് പോയിരിക്കുന്ന കത്താൻ വർക്കാണ് കേട്ടോ. അതേ കണ്ടോ, ബാക്ക് സൈഡിൽ കണ്ടോ, ഫുൾ ത്രെഡ് വീവിങ് ആണ്. ഈ സാരിയിലെ ബോഡി ഫുള്ള് ദേ ഒരു സിൽവർ ഗോൾഡ് ഇതിൽ വരുന്ന ജെറി വർക്കാണ്, ഫ്ലവർ ഡിസൈൻസ് ആണ് വരുന്നത്. കണ്ടോ, പല്ല്, സോറി, നമ്മുടെ ആ ഒരു പ്ലീറ്റ്സ് എടുക്കുന്ന ലാസ്റ്റ് പോർഷൻ കണ്ടോ, ഭയങ്കര ഭംഗിയാണ്. വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇട്ടേക്കുന്നതല്ല ബ്ലൗസ് കേട്ടോ, ബ്ലൗസ് ഇതിനകത്തിലുണ്ട്. അതിലെ ഓരോ വർക്ക് എന്ന് പറയുന്നത് ഭയങ്കര ക്യൂട്ടാണ്. എനിക്ക് അതിൻ്റെ ആ ഒരു ഭംഗി അങ്ങോട്ട് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ക്ലോസർ ലുക്ക് ഒന്ന് കാണാം. കേട്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ആ ഒരു ബോഡിയിലും ആ ഒരു ബോർഡർ വരുന്നത്. ഒരു സൈഡ് വീതി കൂടിയ ബോർഡറും ഈ സൈഡ് വീതി കുറഞ്ഞ ബോർഡറും. എനിക്ക് ഈ ഒരു സാരി വൺ പ്ലീറ്റ്സ് ഇടുന്നതാണ് ഇഷ്ടം. കാരണം ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉടുക്കാൻ പറ്റും. അപ്പം പിന്നെ നമുക്ക് വൺ പ്ലീറ്റ്സ് ആണ് ഏറ്റവും ബെറ്റർ. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. പല്ലു വരുന്നത് ഈ ഒരു രീതിയിലാണ്. ബ്ലൗസ് പീസ് വരുന്നത് പല്ലുവിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്ത ബ്ലൗസ് പീസ് ആണ് കേട്ടോ. ഇങ്ങനെയാ ബ്ലൗസ് പീസ് വരുന്നത്. വീതി കൂടിയ ബോർഡറും വീതി കുറഞ്ഞ ബോർഡറും ബോഡിയിൽ ഫുൾ ആ സാരിയുടെ തന്നെ വർക്കുമാണ്. പല്ലു പോർഷനാണ് വരുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് വേണം ബ്ലൗസ് എടുക്കാൻ. ഇതേ കണ്ടോ, ഫുൾ ത്രെഡ് വീവിങ് ആണ്. നല്ല എന്താ പറയുന്നത് എമൗണ്ട് വരുന്ന ഒരു സാരിയാണ്. ഈ ഒരു സാരി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് 1199 രൂപയ്ക്കാണ്. 1199 റേറ്റിലാണ്.
ഇതേ കണ്ടോ, ഭയങ്കര രസമാണ്. അപ്പൊ ബ്ലാക്ക് കണ്ടല്ലോ. ഇനി next shade bottle green with red ആണ്. അതും ഇതുപോലെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കോംബോയാണ്. നല്ല കരിപ്പച്ച കളറും റെഡും കൂടി വരുന്നത് കേട്ടോ. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ദേ കണ്ടോ, ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇനി ബ്ലൗസ് പീസ് ഞാൻ മുമ്പേ കാണിച്ചല്ലോ, ആ സെയിം ബ്ലൗസ് പീസ് തന്നെയാണ് ഇതേപോലെ വരുന്നത്. ഫുള്ള് ഇങ്ങോട്ട് പിടിച്ചടാ, ഫുള്ള് കണ്ടോ, ഇതേപോലെ എന്നാ ഭംഗിയാ നോക്കിക്കേ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, വീഡിയോയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. അച്ചൂസ് സാരി ഹബ് എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തിടുക. നിങ്ങൾക്ക് എല്ലാ ടൈപ്പിലുള്ള സാരീസും ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നതാണ്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.